Hi friends, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര കോവളം ലൈറ്റ് ഹൗസിലേക്കാണ്. ഫാമിലിക്കൊപ്പം നല്ലൊരു ഈവനിങ് ചെലവഴിക്കാൻ പറ്റിയ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. ഇവിടുത്തെ എൻട്രി ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. 5 മണിക്കുള്ളിൽ നമ്മൾ ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്കൊരു 7 മണി വരെയൊക്കെ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് 20 റുപ്പീസും കിഡ്സിന് 10 റുപ്പീസും ഫോറിനേഴ്സിന് 50 റുപ്പീസുമാണ്. ഞങ്ങളിവിടെ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എത്തി. ലൈറ്റ് ഹൗസിൽ കയറാൻ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ ക്യൂ ഉണ്ടായിരുന്നു. ഒരു 5ഓ 6ഓ പേരൊക്കെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. lift വഴി മുകളിലെത്താൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് ഇവിടെ നിൽക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ സ്റ്റെപ്പ് കയറാം, പക്ഷേ ആ സ്റ്റെപ്പ് 120 എണ്ണം ഉണ്ട്. കുഞ്ഞുങ്ങളെയും കൊണ്ട് 120 സ്റ്റെപ്പ് കയറുക എന്ന് പറഞ്ഞത് ഒത്തിരി വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ട്രൈ ചെയ്തില്ല. ഇതാ നമ്മുടെ lift വന്നു. lift കയറിയത് കൊണ്ട് മാത്രമായില്ല, ഇനിയും കടമ്പ കടക്കാനുണ്ട്. നടന്ന് കയറാനുള്ള സ്പേസൊക്കെ വളരെ കുറവാണ്. ചെറിയൊരു സ്റ്റെപ്പാണ്. ഇനിയൊരു കടമ്പയും കൂടെ കടക്കാനുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് മുകളിൽ കയറുന്നത്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാഫിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലെത്തി. 118 അടി മുകളിൽ നിന്നുകൊണ്ടുള്ള മനോഹരമായൊരു കാഴ്ച കണ്ടോ. കടൽ കാണാൻ എന്ത് ഭംഗിയാണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ലൈറ്റ് ഹൗസിന് മുകളിൽ വന്ന് കടൽ കാണുന്നത്. ദേ ആ കാണുന്ന ഓടിട്ട കെട്ടിടം എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസാണ്. ദേ ഈ കാണുന്നത് നമ്മുടെ വിഴിഞ്ഞം പോർട്ടാണ്. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ആ കാണുന്ന കണ്ടോ, അത് നമ്മുടെ കാർ പാർക്കിംഗ് ആണ്. എന്ത് നല്ല ക്യൂ ആണെന്ന്. നമ്മൾ വന്നപ്പോൾ ഇത്രയും ക്യൂ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തിരക്ക് കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. ഇതാ ഇവിടെ നിന്നാൽ കാണുന്നത് കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്കും കഫറ്റീരിയയൊക്കെയാണ്.
ഇവിടെ 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ആ ടൈമിൽ നമ്മുടെ ഈ ലൈറ്റ് ഹൗസിനുള്ളിൽ കയറാനുള്ള ടൈം കഴിഞ്ഞു പോയതുകൊണ്ടിട്ട് കയറാൻ പറ്റിയില്ല. പുറത്തു നിന്ന് ചുറ്റിയൊക്കെ കണ്ടിട്ട് തിരിച്ച് പോവുകയാണ് ചെയ്തത്. kovalam light ഹൗസിന് Vizhinjam Light House എന്നും കൂടെ പറയാറുണ്ട്. 1972 ജൂൺ 30-നാണ് ഇവിടെ ഈ ലൈറ്റ് ഹൗസ് പ്രവർത്തനം ആരംഭിച്ചത്. 1960-ൽ വിഴിഞ്ഞത്ത് പകൽ സമയത്ത് ദിശാസൂചകമായ ഒരു ബീക്കൺ ഇവിടെ സ്ഥാപിച്ചിരുന്നു. മെറ്റൽ ഹാലഡ് ലൈറ്റും ഡയറക്റ്റ് ഡ്രൈവ് മെക്കാനിസമാണ് നമ്മുടെ ഈ ലൈറ്റ് ഹൗസിനുള്ളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. 2003 ഏപ്രിൽ 30-ന് ഈ ലൈറ്റ് ഹൗസിലെ ലൈറ്റ് സോഴ്സ് ഒന്ന് മോഡിഫൈ ചെയ്തിരുന്നു. ഇതായി കാണുന്നതൊക്കെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള റിസോർട്ടുകളും ഹോട്ടലുകളൊക്കെയാണ്. നമ്മൾ ലൈറ്റ് ഹൗസിൽ മുകളിൽ പോയി കടലിൻ്റെ അതിഗംഭീരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് കഫറ്റീരിയയിലേക്കാണ്. അവിടെ പോയപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. കോഫി ഉണ്ടായിരുന്നു. കോഫിയും കുഞ്ഞുങ്ങൾക്ക് സ്നാക്സും മേടിച്ച് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പാർക്കിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ ലൈറ്റ് ഹൗസിനുള്ളിൽ മ്യൂസിക്കൽ ഫൗണ്ടെയിനും കൂടി ഉണ്ട് കേട്ടോ. അത് 6:30-ക്കാണ് ആരംഭിക്കുന്നത്. ഒരു 7 o'clock വരെ അതിവിടെ ഉണ്ടാവും. ഹാഫ് ആൻ അവറാണ് അതിൻ്റെ ടൈമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലൈറ്റ് ഹൗസിൻ്റെ സമയം അവസാനിക്കും. 7 മണിയോടുകൂടെ അത് അവസാനിക്കും.
നമ്മുടെ ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് സിലിണ്ടർ ആകൃതിയിലുള്ളതാണ്. 36 മീറ്ററാണ്, എന്ന് വെച്ചാൽ 118 അടി ഉയരം. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്കുണ്ട്. അത്യാവശ്യം അവർക്ക് എൻജോയ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. പക്ഷെ ചെറുതാണ് എന്നുള്ളതേ ഉള്ളൂ. കുറച്ച് നേരം പാർക്കിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി. എന്തൊക്കെ പറഞ്ഞാലും ഒരു ഈവനിങ് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു ടൂറിസം സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഈ kovalam light house. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.